Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ചെയ്യാൻ കാരണം ദൈവത്തിന്റെ ശക്തി എന്നെ രൂപാന്തരപ്പെടുത്തിയതുകൊണ്ടാണ്. അത് അവൻ നിങ്ങൾക്കും ചെയ്യുന്നതാണ്. ദൈവവചനത്തിൽ എല്ലാത്തിനുമുള്ള താക്കോലുണ്ട്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായി മത്തായി 16 യേശു ചോദിച്ചു, ജനങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു? ചിലർ യോഹന്നാൻ സ്നാപകനെന്നും ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു. യേശു അവരോട് ചോദിച്ചു, നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു? അതിന് പത്രോസ് ഉടനെ പറഞ്ഞു, കാരണം അവൻ ശരിക്കും ആക്രമണാസക്തനായിരുന്നു, ധീരനായ വ്യക്തിയായിരുന്നു. അതവനെ ചിലപ്പോഴൊക്കെ പ്രശ്നത്തിലാക്കി. എന്നാലും അവൻ ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നില്ല. പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു എന്ന്. യേശു അവനോട് ഇങ്ങനെ ഉത്തരം പറഞ്ഞു, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്. ഞാൻ പറയുന്നു, നീ പത്രോസാകുന്നു, ഒരു പാറക്കല്ലാകുന്നു. ആ പാറമേൽ, യേശു പറഞ്ഞ പാറ പത്രോസ് അല്ലായിരുന്നു. യേശു പാറ എന്ന് പറഞ്ഞത് അവന്റെ വിശ്വാസത്തെക്കുറിച്ചായിരുന്നു. യേശു തുടർന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾക്ക് അതിനെ ജയിക്കാൻ സാധിക്കുകയില്ല. പാതാള ഗോപുരങ്ങൾക്ക് അതിനെ ജയിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ വേദപുസ്തകം എത്ര തവണ വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. വേണമെങ്കിൽ അവസാനത്തേത് വായിക്കാതെ നമ്മൾ ജയിച്ചു എന്ന് നിങ്ങൾ പറയുമായിരിക്കും. ആമേൻ. അമേരിക്കയിലെ സ്ഥിതിക്ക് ഇപ്പോൾ മാറ്റമുണ്ടായിട്ടുണ്ടെന്ന് കാണാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിലും ഇന്ന് കഴിയുന്നത്ര ജനങ്ങളെ സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുവരപ്പെട്ടു എന്ന് നാം മനസ്സിലാക്കണം. നമുക്ക് ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നാം വിഷമിക്കരുത്. നിങ്ങൾ ഭയന്ന് ജീവിക്കേണ്ടതില്ല, വ്യാകുലപ്പെടേണ്ടതില്ല. ഒന്നാമത്, അതുകൊണ്ട് ഒരു നന്മയും ഉണ്ടാവില്ല, ഒന്നിനും മാറ്റമുണ്ടാവില്ല. വേദപുസ്തകം പറയുന്നു, നിങ്ങൾ ജേതാക്കളേക്കാൾ മികച്ചവരാണ്. എന്താണിതിൻ്റെ അർത്ഥം? ജേതാവ് എന്നാൽ ആരാണെന്ന് എനിക്കറിയാം, പക്ഷേ ജേതാവിനേക്കാൾ മികച്ചവർ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എൻ്റെ ആശയം ഞാൻ പറയാം. ദൈവത്തെക്കുറിച്ച് നമുക്ക് വേണ്ടത്ര അനുഭവമുണ്ട്. ദൈവവചനം നാം വിശ്വസിക്കുന്നു. ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ നാം അതിൽ വിജയിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കണം.
ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇന്ന് ഞങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായി. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അതിന് നമുക്കിനിയും സമയമുണ്ടല്ലോ. ഞങ്ങൾ ദൈവവേല ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് സാത്താൻ ഞങ്ങളെ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? ഇല്ല. അത് വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം, നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകളും പരീക്ഷണങ്ങളും ഉണ്ടാവും. മുൻകൂട്ടി പ്രവചിക്കാനാവാത്ത കൊടുങ്കാറ്റുകൾ ഉണ്ടാവും. അതെപ്പോഴാണ് ഉണ്ടാവുക എന്നാർക്കും അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക, ജീവിതത്തിൽ എന്തിലൂടെ കടന്നു പോകേണ്ടി വന്നാലും എല്ലാവരും പറയൂ, കടന്നു പോകണം. പലർക്കും അവർ എന്തിലൂടെയാണ് കടക്കുന്നതെന്ന് പറയണമെന്നുണ്ടാവും. ഒടുവിൽ ഞാൻ പറഞ്ഞു, സ്തോത്രം ദൈവമേ, ഞാൻ കടന്നുപോകും, നടുവിലെവിടെയും കുടുങ്ങിക്കിടക്കില്ല. ഞാൻ പലതിലൂടെയും കടന്നിട്ടുണ്ട്. പക്ഷേ ഇതാണെൻ്റെ സാക്ഷ്യം, ഞാൻ ഇപ്പോഴും ജീവിക്കുന്നു. ഇതൊരു നല്ല സാക്ഷ്യമാണ്. അനേകം കഠിനമായ കാര്യങ്ങളിലൂടെ കടക്കുമ്പോൾ ഞാൻ പറയും, ഞാൻ ഇപ്പോഴും ജീവിക്കുന്നു, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, യേശുവിനെ സ്നേഹിക്കുന്നു, ഞാൻ പിന്മാറുകയില്ല. എന്നെ കൊണ്ടുപോകാൻ യേശു വരുമ്പോൾ ഞാൻ യേശുവിനു വേണ്ടി കാത്തിരിക്കും. അതിനാൽ പ്രശ്നങ്ങളെക്കുറിച്ച് നാം ഭയപ്പെടരുത്. ആർക്കും പ്രശ്നങ്ങൾ ഇഷ്ടമല്ല. ഭയത്തോടെ ജീവിക്കരുതെന്ന് ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. നമുക്കാവശ്യമുള്ളത് എന്തും ചെയ്യാം. വാർത്തകൾ വായിക്കാം, കേൾക്കരുതാത്ത കാര്യങ്ങൾ കേൾക്കാം. പക്ഷേ അതിനൊന്നും ഞാൻ സമയം പാഴാക്കില്ല. കാരണം അവയിൽ പലതും സത്യമല്ല. സാധാരണ പറയാറുണ്ട്, മോശമായ വാർത്തകളില്ലെങ്കിൽ അതൊരു വാർത്തയേ അല്ല എന്ന്. മോശമായ വാർത്തകൾക്കാണിന്ന് താല്പര്യം. പക്ഷേ എനിക്കിഷ്ടം നല്ല വാർത്തകളാണ്. ലോകത്തിൽ നടക്കുന്നതിനെക്കുറിച്ചും ലോകത്തിൽ സംഭവിക്കുന്ന വിഡ്ഢിത്തങ്ങളെക്കുറിച്ചും നാം എപ്പോഴും ബോധവാന്മാരായിരിക്കണം. എന്നാൽ വെറുതെ ഇരുന്ന് പരദൂഷണം പറഞ്ഞിട്ടോ സോഷ്യൽ മീഡിയയിൽ പരാതി പറഞ്ഞിട്ടോ യാതൊരു ഫലവും ഉണ്ടാവില്ല. നാം പ്രാർത്ഥിക്കണം. നാം എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യണം, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. വോട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് പരാതി പറയാൻ അവകാശമില്ല. ആമേൻ. പക്ഷേ നാം ഭയപ്പെടേണ്ടതില്ല. അത് നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. പിന്നീട് യേശു തുടർന്ന് പത്രോസിനോട് പറഞ്ഞു, കാറ്റുകൊണ്ട് പേജ് മറിഞ്ഞുപോയി. പത്രോസേ, ഞാൻ നിനക്ക് സ്വർഗരാജ്യത്തിന്റെ താക്കോൽ തരുന്നു. താക്കോൽ കൊണ്ട് എന്തും പൂട്ടാം, തുറക്കാം, ശരിയല്ലേ? ഞാൻ നിനക്ക് സ്വർഗത്തിന്റെ താക്കോൽ തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. ലോകത്തിൽ നിയമവിരുദ്ധവും തെറ്റായതുമായതെല്ലാം പൂട്ടാനുള്ള താക്കോൽ. ഇത് ആംപ്ലിഫൈഡ് ബൈബിളിലെ പരിഭാഷയാണ്. എനിക്കിത് കൂടുതൽ നന്നായി തോന്നുന്നു. ഭൂമിയിൽ നീ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെടും.
സ്വർഗത്തിൽ നമുക്ക് മേധാവികളാക്കാൻ കഴിയില്ല. എന്നാൽ ദൈവമക്കളായി നമുക്ക് ദൈവത്തോടു കൂടെ പ്രവർത്തിക്കാനും ഭൂമിയെ സ്വർഗമാക്കാനുമുള്ള അധികാരമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, സ്വർഗത്തിൽ നടക്കുന്നത് പ്രകാരം നിങ്ങൾക്ക് എന്തും പൂട്ടാം, തുറക്കാം. വളരെ വളരെ വർഷങ്ങൾക്ക് മുൻപ് ഇത് നടന്നത് സാത്താൻ യാഥാർത്ഥ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നതിന് മുൻപാണെന്ന് തോന്നുന്നു. അവനെക്കുറിച്ച് ഞാൻ പള്ളിയിൽ വെച്ച് കുറച്ചൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അവൻ സത്യത്തിൽ നമ്മുടെ ശത്രുവാണെന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. സാത്താൻ നമ്മുടെ ശത്രുവാണ്. പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നാം മറ്റുള്ളവരെയാണ് കുറ്റപ്പെടുത്താറ്. എന്നാൽ സത്യത്തിൽ അതിൻ്റെ പുറകിലുള്ളത് സാത്താനാണ്, ഓരോ അംശത്തിലും. പത്രോസ് യേശുവിനെ തനിച്ചു കൊണ്ടുപോയി ശാസിച്ചു. അത്രയ്ക്ക് മണ്ടത്തരം കാട്ടുന്നത് എനിക്ക് ചിന്തിക്കാനാവുന്നില്ല. പക്ഷേ തനിക്ക് യെരുശലേമിലേക്ക് പോകാനും തൻ്റെ മരണത്തിനുള്ള സമയമായി എന്നുമാണ് യേശു പറയാൻ ശ്രമിച്ചിട്ടുണ്ടാവുക. യേശു കാര്യമായിട്ടാണ് സംസാരിച്ചത്. പത്രോസ് യേശുവിനെ തനിച്ചു കൊണ്ടുപോയിട്ട് പറഞ്ഞു, കർത്താവേ അരുത്, നിനക്കങ്ങനെ സംഭവിക്കരുത്. ഉടനെ യേശു പത്രോസിനോട് പറഞ്ഞു, സാത്താനെ എന്നെ വിട്ടു പോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ എനിക്ക് തടസ്സമുണ്ടാക്കുന്നു. യേശു അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല, ഒട്ടും തന്നെ സമയം പാഴാക്കിയില്ല. യേശു പത്രോസിനെ അല്ല സാത്താനെ എന്ന് വിളിച്ചത്. സാത്താൻ പത്രോസിലൂടെ പ്രവർത്തിക്കുകയാണെന്ന് യേശുവിനറിയാം. അതെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് നിങ്ങൾ വളരെ വളരെയധികം സ്നേഹിക്കുന്നവരിലൂടെ നിങ്ങൾ അറിയാതെ സാത്താൻ പ്രവർത്തിക്കും. ദൈവം നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്യാതിരിക്കാൻ ശ്രമം നടത്തും. അവൻ നിങ്ങളെ നിരുത്സാഹിപ്പിക്കും, കഴിയുന്നത്ര പരിശ്രമിക്കും. അവൻ നിങ്ങളെ വിടില്ല. ദൈവം എന്നോട് ദൈവവചനം പഠിപ്പിക്കാനായി പറഞ്ഞപ്പോൾ ദൈവം അങ്ങനെ പറഞ്ഞു എന്ന് നിനക്കെങ്ങനെ അറിയാം എന്ന് പലരും എന്നോട് ചോദിച്ചു. എൻ്റെ കാര്യത്തിൽ ദൈവം എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്നല്ല പറഞ്ഞത്. പക്ഷേ ദൈവം എന്തെങ്കിലും ചെയ്യാനായി വിളിക്കുമ്പോൾ അതിനോട് നമുക്ക് അടുപ്പം തോന്നിപ്പിക്കും. അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ നമുക്ക് കഴിയില്ല. എങ്ങനെയെങ്കിലും അത് ചെയ്യണം, ഒഴിഞ്ഞു മാറാനാവില്ല. ഇത് വളരെ പണ്ട് നടന്ന സംഭവമാണ്. അന്ന് എന്നോട് വളരെയധികം ഇഷ്ടമുള്ള പലരും എന്നെ നിരുത്സാഹപ്പെടുത്തി, എന്നെ തടയാൻ ശ്രമിച്ചു. ഒരു സ്ത്രീ ആയതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. ഞാൻ സ്ത്രീ ആയതുകൊണ്ട് ദൈവം പറഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കരുത്. അങ്ങനെ ഒരിക്കൽ ഞാൻ പറഞ്ഞു, ദൈവമേ ഞാനിത് ചെയ്യില്ല, കാരണം ഞാൻ സ്ത്രീയാണ്. ദൈവം പറഞ്ഞു, നിന്നെ വിളിക്കുന്നതിന് മുൻപ് അതെനിക്ക് അറിയാമായിരുന്നു. ആമേൻ. പൗൽ പറഞ്ഞ കാര്യങ്ങളിൽ ചിലത് അന്നത്തെ സംസ്കാരത്തിലുള്ളതായിരുന്നു. ഇത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ആര് പറയുന്നതും കേൾക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാൽ ഇവിടെ വന്നിരിക്കുന്നവരിൽ ചിലർ ജീവിതത്തിലെ ഒരു തീരുമാനമെടുക്കുന്ന ഘട്ടത്തിലായിരിക്കാം. അതിന് വിശ്വാസയോഗ്യരായവരുടെ ഉപദേശം കേൾക്കുന്നത് നല്ലതാണ്. അവിശ്വാസികളുടെ ഉപദേശം കേൾക്കരുതെന്ന് വേദപുസ്തകത്തിലുണ്ട്. എന്നാൽ മറ്റാരേക്കാളും ദൈവം പറയുന്നത് പോലെ ചെയ്യുക. നിങ്ങളോട് ആരെന്ത് പ്രവചനം പറഞ്ഞാലും പ്രസംഗിച്ചാലും ഉപദേശിച്ചാലും അത് ദൈവത്തിങ്കലേക്ക് കൊണ്ടുപോയി ചോദിക്കൂ, ഇത് ശരിയാണോ? ഞാനിത് ചെയ്യാൻ പാടുണ്ടോ? ചിലപ്പോൾ നാം മറ്റുള്ളവരെ അധികമായി ആശ്രയിക്കുന്നു. ആമേൻ. അടുത്ത പ്രസംഗത്തിന് എനിക്ക് 21 പോയിന്റ്സ് ഉണ്ടെന്ന് ഞാൻ ഡേവിനോട് പറഞ്ഞു. അദ്ദേഹം ചിരിച്ചു, ഉറക്കെ ചിരിച്ചു. വെറും 2 പോയിന്റുള്ള മെസ്സേജ് ആയിരിക്കും എന്ന് പറഞ്ഞു. അതെപ്പോഴും അങ്ങനെയാ. ഞാൻ കുറേ പോയിന്റ്സ് തയ്യാറാക്കും, പക്ഷേ അതൊന്നും പറഞ്ഞു തീർക്കാറില്ല. പോയിന്റ് നമ്പർ 1, എങ്ങനെയാണ് സാത്താനെ തോൽപ്പിക്കാനാവുക? കൊടുങ്കാറ്റിൽ ശാന്തരായിരിക്കുന്നതിലൂടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെത്ര പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾക്കറിയാമോ എന്നെനിക്കറിയില്ല. ഒരു കാര്യം പറയട്ടെ, മനുഷ്യർ ഉള്ളിടത്തെല്ലാം സ്വതവേ പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്തെങ്കിലും സംഭവിച്ചാൽ സ്വാഭാവികമായി നാം വിഷമിക്കും എന്നെല്ലാവർക്കും അറിയാമല്ലോ, അല്ലേ? എനിക്കങ്ങനെയാണ്, നിങ്ങളും അങ്ങനെയാണ്. ഡേവ് എന്നെങ്കിലും മാത്രമേ വിഷമിക്കൂ. ഡേവ് ഒരു വ്യത്യസ്ത സ്വഭാവക്കാരനാണ്. അദ്ദേഹം ഒന്നും കണക്കാക്കില്ല. ഡേവ് ഗോൾഫിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും കാര്യത്തിലേ അപ്സെറ്റ് ആവാറുള്ളൂ. നമ്മുടെ വ്യക്തിത്വത്തിനും ഇതിൽ നല്ലൊരു പങ്കുണ്ട്. ഡേവ് എന്തും ഈസി ആയിട്ടെടുക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഓ അതെ, ഞാനിത് ശരിയാക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുന്നത് മനസ്സിലാക്കണം. എത്ര പേർക്കത് നേരത്തെ മനസ്സിലാക്കാൻ സാധിക്കും? ശരി, ഒന്നും ചെയ്യാതിരിക്കാനോ വെറുതെ നിൽക്കാനോ വെറുതെ ഇരിക്കാനോ പാടില്ല. ആ ഒരു അവസ്ഥ ഉണ്ടാക്കുന്നത് സാത്താനാണെന്ന് മനസ്സിലാക്കി നിങ്ങളവനെ എതിർക്കണം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ സ്വയം സംസാരിക്കും. അതുപോലൊരു തോന്നൽ ഉണ്ടാകുമ്പോഴേ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അതിനെ ഞാൻ പറയുന്നത് talking myself off the ledge എന്നാണ്. <laughs> നിങ്ങളും അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഞാൻ എന്നോട് തന്നെ പറയാറ് ഇങ്ങനെയാണ്, ജോയ്സ്, നിനക്ക് പണ്ട് പലവിധ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നിട്ടും നീ ഇന്ന് ജീവിച്ചിരിക്കുന്നു. ദൈവം എല്ലാ പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്തിരിക്കുന്നു.
ദൈവം വിശ്വസ്തനാണ്. നിങ്ങൾക്കുണ്ടായ പഴയ വിജയങ്ങളെ ഓർക്കൂ. പുതിയ വെല്ലുവിളികൾ മുന്നിലെത്തുമ്പോൾ പഴയ വിജയങ്ങളെ ഓർക്കുന്നത് ഒരു വെല്ലുവിളിയാണ്. അതിനുവേണ്ടി ഞാനൊരു നോട്ട്സ് സൂക്ഷിക്കാറുണ്ട്. എന്നിട്ട് അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ, കടക്കാനാവാത്ത ഒരു സാഹചര്യമുണ്ടാകുമ്പോൾ എനിക്കുണ്ടായിട്ടുള്ള വിജയങ്ങളിലേക്ക് കണ്ണോടിച്ച് നോക്കാൻ സാധിക്കും. എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെന്ന് 37 വർഷം മുൻപ് കണ്ടുപിടിച്ചപ്പോഴാണ് എന്ന് തോന്നുന്നു. ഒരു സൈഡിൽ എനിക്ക് മാസ്റ്റെക്ടമി ചെയ്യേണ്ടി വന്നു. നിങ്ങൾക്കറിയാമോ, ക്യാൻസർ എന്ന വാക്ക് കേൾക്കുന്നത് തന്നെ ഭീതിയുണ്ടാക്കും. നിങ്ങൾ പൂർണ്ണ സുഖം പ്രാപിച്ചു എന്ന് കേൾക്കുമ്പോഴും എന്നെങ്കിലും അത് വീണ്ടും വരുമോ എന്ന് ചിന്തിച്ച് ഒരിക്കലും വിഷമിക്കരുത്. അതാണ് നല്ലത്. പക്ഷേ ഇതാ മാമോഗ്രാം കഴിഞ്ഞ് 37 വർഷങ്ങൾക്ക് ശേഷവും ഞാൻ ജീവിക്കുന്നു. പിന്നീട് ഒരിക്കലും അത് പ്രശ്നമായിട്ടില്ല. ഒരിക്കൽ വീണ്ടും അത് തല പൊക്കുന്നുണ്ടെന്ന് തോന്നിയത് കൊണ്ടൊരു പെറ്റ് സ്കാൻ എടുക്കാൻ ഡോക്ടേഴ്സ് പറഞ്ഞു, അതായത് ബോഡി മുഴുവനുമുള്ള സ്കാനിങ്. എന്നിട്ട് അവർ വളരെ രസകരമായ ഒരു കാര്യം പറഞ്ഞു. ഞങ്ങളൊരു സത്യം പറയാൻ പോകുന്നു. നിങ്ങളുടെ നട്ടെല്ലിൽ മുൻപ് എപ്പോഴോ ക്യാൻസർ ബാധിക്കപ്പെട്ടിരുന്നു, പക്ഷേ അത് താനേ സൗഖ്യമായിരിക്കുന്നു. അത് താനേ സൗഖ്യമായതായിരിക്കില്ല. ദൈവം ആരാണെന്ന് നമുക്കറിയാം. ആമേൻ. ഇനി ഞങ്ങളുടെ കൂടെ 37 വർഷം പ്രവർത്തിച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരെ പോലെ ഏറ്റവും നല്ല, വളരെ പോസിറ്റീവായ ഒരാളെ എവിടെയും കാണാൻ സാധിക്കില്ല. അവർക്ക് ഈയിടെ ക്യാൻസർ ബാധിച്ചു. എല്ലാവരും അവരുടെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷെ അതൊന്നും ഫലിച്ചില്ല. അതുകൊണ്ടൊന്നും പ്രയോജനമുണ്ടായില്ല. എന്നാൽ ദൈവത്തിങ്കലെല്ലാം ഏൽപ്പിച്ചാൽ ദൈവം വേണ്ടതുപോലെ പ്രവർത്തിക്കും. മരിക്കേണ്ട സമയമായാൽ നാം മരിക്കും. മരണത്തെക്കുറിച്ച് ഭയപ്പെടുന്നതുകൊണ്ട് ജീവിതം നീട്ടിക്കിട്ടില്ല. സ്വർഗത്തെക്കുറിച്ച് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ, അതാണ് പൗൽ പറഞ്ഞത്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു എന്ന്. അതുകൊണ്ട് എല്ലാറ്റിനെക്കുറിച്ചും വ്യാകുലപ്പെടരുത്. നിങ്ങൾക്ക് തന്ന ദിവസം ആസ്വദിച്ച് സാത്താനെ ഭ്രാന്ത് പിടിപ്പിക്കൂ. നാളെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. ഈ ദിവസത്തെ ആനന്ദിക്കൂ, കാരണം അതുമാത്രമേ നമ്മുടേതായിട്ടുള്ളൂ. ആമേൻ. ബൈബിളിൽ മുഴുവനും പറയുന്നു, ജീവിതത്തിൽ കൊടുങ്കാറ്റടിക്കുമ്പോഴും ശാന്തത പാലിക്കണമെന്ന്. കൊടുങ്കാറ്റടിക്കുമ്പോഴും ശാന്തത. സമാധാനം ഒരു താക്കോലാണ്.
ഒന്നല്ല, താക്കോലുകൾ അനവധിയുണ്ട്. പക്ഷേ സാത്താനെ കുഴപ്പത്തിലാക്കുന്ന താക്കോലാണ് സമാധാനം. അവൻ നമ്മെ കുഴപ്പത്തിലാക്കാനും നമ്മെ ഭയപ്പെടുത്താനും വേണ്ടി പലതും കൊണ്ടുവരുമ്പോൾ ദൈവത്തെ വിശ്വസിച്ച് വളരെ ശാന്തരായിരിക്കണം. അപ്പോൾ അവൻ എന്തു ചെയ്യും, എന്ത് ചെയ്യണം എന്ന് അവനറിയില്ല. നിങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് സാത്താനെ കുഴപ്പത്തിലാക്കുന്നതാണ് ഇഷ്ടം. ബൈബിളിൽ റോമർ 16:20 പറയുന്നു, ദൈവസമാധാനം സാത്താനെ തോൽപ്പിക്കും എന്ന്. ദൈവസമാധാനം, സമാധാനം സാത്താനെ തോൽപ്പിക്കും. എഫേസ്യർ 6-ാം അധ്യായം പോരാട്ടത്തിൽ നിന്ന് നമ്മെ സംരക്ഷിക്കാൻ ദൈവം തന്നിട്ടുള്ള ആയുധങ്ങളെപ്പറ്റി പറയുന്നു. അവ പോരാട്ടത്തിൽ നമ്മെ സംരക്ഷിക്കും. ആ വചനം എനിക്കിഷ്ടമാണ്. അതിൽ പറയുന്നു, നീതി ധരിക്കുവിൻ, സത്യത്തിന്റെ അരപ്പട്ട മുറുക്കുവിൻ, സമാധാനത്തിന്റെ ചെരുപ്പ് ധരിക്കുവിൻ എന്ന്. ധരിക്കുവിൻ എന്ന ആ വാക്ക് ഞാൻ വേദപുസ്തകത്തിൽ കാണുമ്പോഴൊക്കെ അതിനു ചുറ്റുമൊരു വട്ടം വരയ്ക്കും. കാരണം എൻ്റെ ഭാഗത്ത് നിന്ന് ആക്ഷൻ എടുക്കണമെന്ന് അതെന്നെ ഓർമ്മിപ്പിക്കും. ദൈവം നമുക്ക് പല അനുഗ്രഹങ്ങളും തന്നിരിക്കുന്നു. പക്ഷേ നമ്മുടെ പങ്ക് നാം ചെയ്യുന്നില്ല. നമ്മുടെ പങ്ക് നാം ചെയ്യണം. നമ്മിൽ ആർക്കും ദൈവം എല്ലാ കാര്യങ്ങളും ചെയ്തു തരില്ല. ദൈവത്തിനൊരു പങ്കുണ്ട്, നമുക്കും ഒരു പങ്കുണ്ട്. നമ്മുടെ പങ്ക് നാം ചെയ്തില്ലെങ്കിൽ ദൈവത്തിൻ്റെതായ പങ്ക് ദൈവം ചെയ്യില്ല. പലപ്പോഴും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ദൈവത്തോട് ചോദിക്കും, അല്ലെങ്കിൽ പ്രശ്നം കൈകാര്യം ചെയ്യാൻ ദൈവത്തോട് പറയും. ദൈവം എന്ത് ചെയ്യണമെന്ന് കാണിച്ചു തരും. അല്ലെങ്കിൽ ഏതെങ്കിലും വാതിൽ നാം അറിയാതെ തുറക്കും. പല അവസരങ്ങളിലും നാം അങ്ങനെ ചെയ്യുന്നു. ദൈവത്തിനെല്ലാം പരിഹരിക്കാനാവും എന്ന് നാം സമർപ്പിക്കണം. രോഗം ബാധിക്കുമ്പോൾ പലപ്പോഴും എനിക്ക് പലതവണ അങ്ങനെ തോന്നാറുണ്ട്. ഞാൻ പ്രാർത്ഥിക്കും, എന്നെ സുഖമാക്കണമേ എന്ന് മാത്രമല്ല, ഈ രോഗം എനിക്കുണ്ടാവാൻ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പലപ്പോഴും വളരെ ലളിതമായ എന്തെങ്കിലുമായിരിക്കാം. എനിക്ക് മുതുകിന് പ്രശ്നമുണ്ടായപ്പോൾ കോർട്ടിസോൺ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നു. ഞാൻ അതെടുത്തു. ഞാൻ വേറെ എന്തോ ചെയ്തു. അപ്പോഴാണ് ദൈവം എനിക്ക് വ്യക്തമായി കാണിച്ചു തന്നത് എന്താണ് എൻ്റെ പ്രശ്നം. മസിലാണോ? മസിൽ ഇതല്ലേ? അല്ലല്ല, എൻ്റെ തുട, മുതുക് ഇവിടെയാണ്. ഹാംസ്ട്രിങ്, എൻ്റെ തുട ഇവിടെയാണ് കേട്ടോ.
തുടയുടെ ബാക്കിൽ വേദനയുണ്ടായിരുന്ന ഭാഗത്തെ ഹാംസ്ട്രിങ് മസിൽ ഭയങ്കര ടൈറ്റായിരുന്നു, ടൈറ്റ്. ഞാൻ ഉടനെ തന്നെ ഇന്റർനെറ്റിൽ തിരഞ്ഞ് അതിനുള്ള സ്ട്രെച്ചസ് കണ്ടുപിടിച്ചു. എന്നിട്ട് അത് പതിവായി ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ നല്ല ആശ്വാസം കിട്ടി. ഒരിക്കൽ ഡേവിന് യിപ്സ് ഉണ്ടായി. അതെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഡേവ് പറഞ്ഞത് യിപ്സ് ഉണ്ടായി എന്നായിരുന്നു. അദ്ദേഹത്തിന് മനസ്സിൻ്റെ ഉള്ളിൽ ഒരുതരം പരവശത തോന്നിയിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചു. അപ്പോൾ കൂടുതൽ കഫീൻ കുടിക്കുന്നുണ്ടെന്ന് ദൈവം കാണിച്ചു കൊടുത്തു. പലപ്പോഴും നാം ഡോക്ടറുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അതിനൊരു ഗുളിക ഇതിനൊരു ഗുളിക വാങ്ങിക്കഴിക്കും. എന്നിട്ട് പലപ്പോഴും രോഗം ഒട്ടും മാറുകയുമില്ല. കാരണം അതിൻ്റെ മൂലകാരണം കണ്ടുപിടിച്ച് നാം അത് മാറ്റുന്നില്ല. മൈക്ക് ഷെപ്പേഡിൻ്റെ ഭാര്യ പെന്നി വർഷങ്ങളോളം ഇവിടെ മുൻനിരയിലാണ് ഇരിക്കാറ്. അവർക്ക് ഭയങ്കര മൈഗ്രെയിൻ ഹെഡേക്സ് ഉണ്ടായിരുന്നു. അതിന് അവർ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. അതിന് പല ചികിത്സകളും ചെയ്തു നോക്കി. നിങ്ങളെന്താ പറഞ്ഞത്? എന്താ പലപ്പോഴും ഉണ്ടായിരുന്നു എന്നാണോ? അതെ, ദിവസവും എന്ന തോതിൽ മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അത് കാരണം അവർക്ക് ഒന്നും ചെയ്യാൻ വയ്യാതായി. ഒടുവിൽ ദൈവം അവർക്ക് കാരണം കാണിച്ചു കൊടുത്തു. മധുരമായിരുന്നു കാരണം. ഒരു കപ്പ് കോഫിയിൽ നിങ്ങൾ എത്ര പാക്കറ്റ് പഞ്ചസാരയാണ് ഇടാറുള്ളത്? രണ്ടോ? ഓ, ഇവരോട് പറയാനാണ് എത്ര പാക്കറ്റ്സ് ഇടും? ഞാനെല്ലാം തുറന്നു പറയാറുണ്ട്. 5. 5. ഒരു കപ്പ് കാപ്പിയിൽ 5 പാക്കറ്റ്സ്. ഐസ് ടീ ആയിരുന്നു അവർ കുടിക്കാറുള്ളത്. 5. എത്ര കാപ്പിയാണ് കുടിക്കാറ്? 5ഓ? ഏതായാലും ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? സാത്താൻ ആക്രമിക്കുന്നതിന് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ ചില കാര്യങ്ങൾ കരുതിക്കൂട്ടിയല്ല ചെയ്യുന്നത് എന്ന വാസ്തവത്തെ അംഗീകരിക്കണം. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളായിരിക്കും പ്രശ്നത്തിനുള്ള മൂലകാരണം. അത് നിർത്താനാവുന്നില്ല. ഉദാഹരണത്തിന് വെള്ളം കുടി നിങ്ങളുടെ ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യമാണതെന്ന് പലർക്കും അറിയുന്നില്ല. അതായത് ചെറുതായിട്ടൊരു ഡീഹൈഡ്രേഷൻ ഉണ്ടായാൽ പോലും നമ്മൾ ക്ഷീണിക്കും. അത് നിങ്ങൾക്കറിയാമോ? എന്നാൽ എനിക്കറിയാം, ഏറിയ പങ്ക് ജനങ്ങളും ആവശ്യത്തിന് വെള്ളം കുടിക്കാറില്ല. ഞാനിവിടെ ആരോഗ്യ പഠനം നടത്തുകയല്ല, പക്ഷേ എല്ലാ കാര്യങ്ങളിലും ആത്മീക രഹസ്യം ആഴത്തിൽ കിടക്കുന്നു എന്നാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു വരുന്നത്. പലപ്പോഴും നാം അത് പ്രാക്ടിക്കലായി ചെയ്യാൻ തുടങ്ങണം. ചെയ്യാൻ തുടങ്ങേണ്ടവയായിരിക്കും, അതുപോലെ നിർത്തേണ്ട കാര്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് സമാധാനമെന്ന ചെരുപ്പ് ധരിക്കുവിൻ, അതായത് സമാധാനത്തോടെ നടക്കണം. മർക്കോസ് 4:35 മുതൽ 5-ാം അധ്യായം 1-ാം വാക്യം വരെ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. പണ്ട് ഞാൻ കാസറ്റ് ടേപ്പ് കേൾക്കാറുണ്ടായിരുന്നു. പഠന കാസറ്റായിരുന്നു. ഞാൻ ആദ്യമായി കേട്ട കാസറ്റിൽ ഈ വചനങ്ങൾ അടങ്ങിയിരുന്നു. അത് യേശു ശിഷ്യന്മാരുടെ കൂടെ പടകിൽ യാത്ര ചെയ്തതിനെക്കുറിച്ചുള്ളതായിരുന്നു. യേശു പറഞ്ഞു, എല്ലാവരും പറയൂ, യേശു പറഞ്ഞു. യേശു എന്തെങ്കിലും പറയുമ്പോൾ അർത്ഥത്തോടെയാണ് പറയാറുള്ളത്. യേശു എന്തെങ്കിലും പറയുമ്പോൾ അത് നടക്കും. യേശു പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. ശരി, അവർക്കൊരു ഡയറക്ഷൻ ഉണ്ടായിരുന്നു, നമുക്കക്കരയ്ക്ക് പോകാം. വഴിയിൽ ഒരു വലിയ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കാൻ തുടങ്ങി. ഒരു വലിയ കൊടുങ്കാറ്റ്. നിങ്ങളോട് ആരോടെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടോ, ഒരു അത്ഭുതം നടക്കും, അത് നടക്കാൻ പോകുന്നു, അത് നടക്കും, ഇതിന് ഞാൻ നിന്നെ ഉപയോഗിക്കാൻ പോകുന്നു, ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും? എന്നാൽ പരിതസ്ഥിതികൾ നേരെ എതിരായി സംഭവിക്കുന്നതായി നമുക്ക് കാണാം. ആർക്കെങ്കിലും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ചിലർക്കുണ്ടല്ലേ? അതെ, നല്ലത്. അവർ കൊടുങ്കാറ്റ് കണ്ട് ഭയപ്പെട്ടു. യേശു ഉറങ്ങുകയായിരുന്നു. യേശു നല്ല ഉറക്കത്തിലായിരുന്നു. ഒന്നിനെക്കുറിച്ചും ഭയപ്പെട്ടിരുന്നില്ല. അവർ യേശുവിനെ ഉണർത്തി. യേശു എഴുന്നേറ്റ് കൊടുങ്കാറ്റിനെ ശാസിച്ച് അതിനെ നിർത്തി. കൂടാതെ ശിഷ്യന്മാരെയും ശാസിച്ചു. യേശു ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ അല്പവിശ്വാസികളായത്? ഞാനൊരിക്കൽ ഇത് വായിച്ചപ്പോൾ അത് വാസ്തവമാണെന്ന് തോന്നി. അവിശ്വാസമാണ് നാം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പാപം. നാം ദൈവത്തെ വിശ്വസിക്കണമെന്നവൻ പറയുന്നു. യേശു എന്തെങ്കിലും പറഞ്ഞാൽ ആ വാക്ക് നാം വിശ്വസിക്കണം. ദൈവം ചെയ്യുമെന്ന് പറഞ്ഞാൽ അപ്രകാരം ചെയ്യും എന്ന് നാം വിശ്വസിക്കണം. അതിന് കാലതാമസമുണ്ടായാലും നടുവിൽ എന്ത് സംഭവിച്ചാലും ദൈവം അത് ചെയ്യും. എല്ലാറ്റിനും ഒരു തുടക്കവും മധ്യവും അവസാനവുമുണ്ട്. തുടക്കമെന്നും ആവേശകരമായിരിക്കും, അവസാനവും ആവേശമുണ്ടാക്കും. പക്ഷെ നടുവിലുണ്ടാവുന്നത് അത്ര നന്നായിരിക്കില്ല. അവർ അപ്പോൾ ഒരു കൊടുങ്കാറ്റിന്റെ നടുവിലാണ്. അവരുള്ളത് ഒരു കടലിന്റെ നടുവിലാണ്. 5-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, അവർ അക്കരെ എത്തി എന്ന്. അതൊരു നല്ല ഉദാഹരണമാണ്. നമുക്ക് അക്കരയ്ക്ക് പോകാം. അക്കരയ്ക്ക് പോകുന്നതിന് മുൻപ് കടലിൽ ഒരു ഭയങ്കര കൊടുങ്കാറ്റുണ്ടായിരുന്നു. ദൈവം നിങ്ങൾക്ക് പ്രവർത്തിക്കാനായി ഒരു സ്വപ്നമോ ദർശനമോ തരുമ്പോൾ സാത്താൻ അതിനെതിരായി വരും. അത് കണ്ട് ആശ്ചര്യപ്പെടുന്നതെന്തിനാണ്? ദൈവത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, നിങ്ങളുടെ ജീവിതം നേരെയാക്കണമെങ്കിൽ ദൈവം ഒരു റെഡ് കാർപ്പറ്റ് വിരിച്ച് സ്വാഗതം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ? ഇല്ല. ഇതുപോലെയുള്ള മീറ്റിങ്ങുകൾ നടത്താനായി ഞങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ചില പ്രതിസന്ധികൾ കാണുമ്പോൾ ഞങ്ങൾ പലപ്പോഴും ചിരിക്കാറാണ് പതിവ്. അത് തികച്ചും പരിഹാസ്യജനകമായിരിക്കും. എനിക്ക് ദേഷ്യം വരും, വിഷമം തോന്നും. ശരിക്കും പറഞ്ഞാൽ വിഷമവും വ്യാകുലതയും. ഒരു റോക്കിംഗ് ചെയറിൽ ഇരുന്നു കൊണ്ട് ആടുന്നത് പോലെയാണത്. എത്ര ആടിയാലും ഒന്നും നേടാനാവില്ല. ആമേൻ. എന്നാൽ ഇന്ന് എന്താണ് ഉണ്ടായതെന്ന് നോക്കാം. ഞങ്ങളിവിടെ എത്തി. മനോഹരമായ പട്ടണം, ഒരു നല്ല റെസ്റ്റോറൻറ്റ് കണ്ടു. പുറമേ നന്നായിരുന്നു. ഞങ്ങൾ പുറത്തിരുന്നു. പക്ഷേ കഴിക്കാൻ തന്നതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒടുവിൽ 2 സാധനങ്ങൾ ആവശ്യപ്പെട്ടു. അതിലൊന്ന് ഭയങ്കര ഉപ്പായിരുന്നു. ആരോ അത് വീട്ടിൽ ചെന്ന് കഴിക്കാനായി എടുത്തു. ഞാൻ വേറൊരു ഐറ്റം ഓർഡർ ചെയ്തു. അതും എനിക്കിഷ്ടപ്പെട്ടില്ല. മീറ്റിംഗ് തുടങ്ങുന്നതിന് മുൻപ് നന്നായി ഭക്ഷണം കഴിക്കുന്നതാണ് പതിവ്. പക്ഷേ അന്നത് നടന്നില്ല. എൻ്റെ കൂടെ ഇത്തരം മീറ്റിങ്ങുകൾക്ക് ജിഞ്ചറാണ് സാധാരണ വരാറുള്ളത്. പക്ഷേ അവളുടെ കുടുംബത്തിൽ ഒരു മരണമുണ്ടായിരുന്നതുകൊണ്ട് ഇപ്രാവശ്യം അവൾക്ക് വരാൻ സാധിച്ചില്ല. പിന്നെ മാറ്റ്, അവനാണ് സ്റ്റേജിലെ സജ്ജീകരണങ്ങളെല്ലാം കാര്യക്ഷമമായി ചെയ്യാറുള്ളത്. എൻ്റെ പ്രസംഗത്തിന് യാതൊരു തടസ്സവും ഉണ്ടാക്കാതെ അവനെല്ലാം ക്രമീകരിക്കും. അവൻ്റെ പ്ലെയിൻ ക്യാൻസലായി. അതുകൊണ്ട് നാളെ ഉച്ചയ്ക്കേ ഇവിടെ എത്താൻ സാധിക്കൂ. ഞാൻ വിചാരിച്ചു വീട്ടിലേക്ക് തിരിച്ചുപോയി വിശ്രമിക്കാമെന്ന്. അതുകൊണ്ട് പ്ലാനിൽ ഞങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടി വന്നു. ഞങ്ങൾ 2 വണ്ടികൾ വാടകയ്ക്കെടുത്തു, 2 SUVകൾ. അതിൽ ഒന്ന് അപ്പോഴേക്കും ട്രാൻസ്മിഷൻ തുടങ്ങിക്കഴിഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഇനിയും കോൺഫറൻസ് തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ എല്ലാ റെക്കോർഡ്സും വർഷം മുഴുവനും സൂക്ഷിക്കും. എന്നിട്ട് വർഷാവസാനം ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കും. അപ്പോൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യും. നിനക്ക് ഓർമ്മയുണ്ടോ, ഒരു സ്ഥലത്ത് മുറിയുടെ വാതിൽ തുറക്കാനായി ആരെങ്കിലും വരുന്നതുവരെ 45 മിനിറ്റ് കാത്തിരുന്നു. കാരണം ഹോട്ടലിലെ മുറിയിൽ താക്കോൽ ശരിയല്ലായിരുന്നു. ഞങ്ങൾ പോയതിനു ശേഷം അവരെന്താണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. വീണ്ടും മുറിയിൽ കയറാൻ സാധിക്കില്ല. ഇവിടെ ഒരു കാര്യം പറയുന്നു, മാർക്കോസ്, അത് പ്രധാനപ്പെട്ടതാണ്, പക്ഷെ പ്രസംഗിക്കാൻ സമയമില്ല. പക്ഷേ 35-ാം വാക്യം പറയുന്നു, അന്ന് സന്ധ്യയായപ്പോൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്കക്കരയ്ക്ക് പോകാം. പിന്നീട് യേശു പറഞ്ഞ കാര്യം ഞാൻ ഇതുവരെ പ്രസംഗിച്ചിട്ടില്ല. മറ്റാരും പ്രസംഗിച്ചിട്ടില്ലെന്ന് പറയാനാവില്ല. ആരെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ടാവും. എന്തോ കാരണത്താൽ ഞാനത് കണ്ടില്ല. പുരുഷാരത്തെ വിട്ട്. <laughs> കണ്ടോ, ചിലപ്പോൾ ഇത് കേൾക്കൂ, മറുകരയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് പലരെയും വിട്ടുപോകേണ്ടി വരും. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് വിജയേതാവാകണമെങ്കിൽ, വിജയേതാവായ ഒരു ക്രിസ്ത്യാനിയാകണമെങ്കിൽ നിങ്ങൾ തനിച്ച് മുന്നോട്ടു പോകേണ്ടതായ സമയങ്ങൾ ഉണ്ടാവും.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.